പോകുന്നത്. മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രത്തിലും
ആര്യ, തീർച്ചയായും എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന വിനോദൻ തന്നെയാണ് സംശയമുനയിൽ നിൽക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് 5 വർഷത്തോളം ക്ഷേത്രത്തിൽ ചുമതല നിർവഹിക്കുകയും അവിടെ നിന്നും മറ്റൊരു പിഷാരിക്കാവ് ക്ഷേത്രത്തിലേക്ക് എക്സിക്യൂട്ടീവ് ഓഫീസറായി പോവുകയും ചെയ്തു. ഇതേ തുടർന്ന് മറ്റൊരു എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥലത്ത് എത്തി. ആ സമയത്ത് ഈ രജിസ്റ്ററിലെ രേഖകളും ഒപ്പം ഈ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണവും വെള്ളി ആഭരണങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഈ വിനോദനെ വിളിച്ച് വരുത്തി അല്ലെങ്കിൽ ഈ രജിസ്റ്ററുകൾ നൽകണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും ആ ആവശ്യം അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇത്തരം ഒരു പരിശോധനയ്ക്ക് ഈ പഴയ എക്സിക്യൂട്ടീവ് ഓഫീസർ തയ്യാറാവുകയും ചെയ്തില്ല. ഇതിനുശേഷം ഒരു വർഷം കാലാവധി പൂർത്തിയാക്കി ആ പുതുതായി വന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ മടങ്ങി. അതിനുശേഷം മറ്റൊരു എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥലത്തെത്തുകയും അദ്ദേഹം സമാനമായ ആവശ്യം തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അന്നും ഈ കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ തയ്യാറായില്ല. പിന്നീടാണ് ഇപ്പോൾ നിലവിൽ ജോലി നോക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ എത്തുകയും ഇക്കാര്യം malabar devaswom Board അധികൃതർക്ക് കത്തായി നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ malabar devaswom ഓഫീസർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ അധികൃതർ ഈ അസറ്റ് വെരിഫിക്കേഷൻ അങ്ങനെയൊക്കെയുള്ള നടപടികളുടെ ഭാഗമായി ഈ ക്ഷേത്രത്തിലെത്തുകയും കൃത്യമായ പരിശോധനകൾ നടത്തുകയും ചെയ്തു. അപ്പോഴാണ് കൃത്യമായ ഒരു രേഖകളോ അല്ലെങ്കിൽ രേഖകൾക്കനുസൃതമായ സ്വർണ്ണാഭരണങ്ങളോ ക്ഷേത്രത്തിൽ ഇല്ല എന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് വിശദീകരണം നൽകുകയും കൂടുതൽ കാര്യങ്ങൾ നേരിട്ട് നോക്കി കാണുന്നതിനുമായി ഈ വിനോദനെ കഴിഞ്ഞ മാസം വിളിപ്പിച്ചിരുന്നു. ഇയാൾ ക്ഷേത്രത്തിലെത്തുകയും ചെയ്തു. അന്ന് ചില ആഭരണങ്ങൾ ലോക്കറിൽ എത്തിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴും ഈ ശരിയായ രജിസ്റ്ററിലുള്ള സ്വർണവും നിലവിൽ ലോക്കറിലുള്ള സ്വർണവും തമ്മിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്. അതുകൊണ്ട് ഇന്ന് വീണ്ടും ക്ഷേത്രത്തിലേക്ക് എത്തുകയും ഈ ആഭരണങ്ങൾ അവിടേക്ക് വെക്കാം. ഈ ക്ഷേത്രത്തിൽ തന്നെ പല ഇടങ്ങളിലായി ഒരുപക്ഷെ മാറ്റിവെക്കപ്പെട്ടതാവാം, അല്ലെങ്കിൽ മറ്റ് ലോക്കറിലാവാം എന്നൊക്കെ അടക്കമുള്ള ചില വിശദീകരണങ്ങളാണ് നൽകിയത്. എന്തായാലും അതൊക്കെ ഏകീകരിച്ച് ഇന്ന് അതിൻ്റെ കൃത്യമായ കണക്കുകളും ആഭരണങ്ങളും നൽകാം എന്നാണ് വിനോദൻ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികളടക്കമുള്ളവർ ഇന്ന് ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. ഇന്നെന്തായാലും എന്താണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുക എന്നാണ് നമുക്ക് അറിയേണ്ടത്. രണ്ട് തരത്തിലാണ് ക്ഷേത്രത്തിലെ ആഭരണങ്ങൾ സൂക്ഷിക്കാറുള്ളത്. ഒന്ന്, ഈ ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്താനുള്ള ആഭരണങ്ങളും മറ്റുമൊക്കെ അത് അകത്തുള്ള ഒരു ലോക്കറിലും, മറ്റ് ഈ കാണിക്കയായും അല്ലെങ്കിൽ വഴിപാടായും ഒക്കെ ആളുകൾ സമർപ്പിക്കുന്ന താലി അടക്കമുള്ള ആഭരണങ്ങൾ പുറത്തെ ലോക്കറിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിൽ പുറത്തെ ലോക്കറിൽ സൂക്ഷിച്ച ആഭരണങ്ങളാണ് ഇപ്പോൾ കാണാനില്ല എന്ന പരാതി അല്ലെങ്കിൽ അത്തരമൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. 20 പവനിലടക്കം ആഭരണങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കൃത്യമായ ഒരു കണക്കും എത്ര പവനുണ്ടായിരുന്നു എന്നടക്കമുള്ള വിശദാംശങ്ങളും ദേവസ്വം അധികൃതരുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ ലഭ്യമാവൂ. എന്തായാലും ഇന്ന് അദ്ദേഹം ഈ ആഭരണങ്ങൾ തിരിച്ച് ഇവിടെ എത്തിക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ പ്രതിഷേധ പരിപാടികളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ ഒരു കുറ്റകരമായ അനാസ്ഥ ഉണ്ടായി എന്നാണ് ഭക്ത സംഘടനകൾ ആരോപിക്കുന്നത്. ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു ക്ഷേത്രത്തിൽ നിന്നും മറ്റൊരു ക്ഷേത്രത്തിലേക്ക് സ്ഥലം മാറിപ്പോകുമ്പോൾ തന്നെ ഈ ആസ്തിയും ഇതുമായി ബന്ധപ്പെട്ട സ്വത്ത് വകകളൊക്കെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്.
അതെ,
അല്ലെങ്കിൽ ചാർജ് ഒഴിയുമ്പോൾ തന്നെ അടുത്തതായി ചുമതലയേൽക്കുന്ന ആളെ
യെസ്, അടുത്ത ആളെ ഇതൊക്കെ ഏൽപ്പിക്കേണ്ടതാണ്. പക്ഷേ ആ ഗുരുതരമായ കൃത്യവിലോപമാണ് ഈ വ്യക്തി നടത്തിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ പക്കൽ തന്നെ ഉണ്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹം ഇന്ന് ക്ഷേത്ര ഭാരവാഹികൾക്ക് മുൻപിൽ എത്തുമ്പോൾ ആ സ്വർണ്ണാഭരണങ്ങളുമായി ആകുമോ എത്തുക എന്നുള്ള ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. MS Aneesh കുമാറാണ് നമുക്കൊപ്പം കൂടുതൽ വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനി രാവിലെ